3 ലിറ്റർ പാൽ രണ്ടര മണി കറക്കുണ്ട്.
13 ലിറ്റർ പാലുണ്ടാവും അല്ലേ?
ആ, 13 ലിറ്റർ പാൽ. നാട്ടിലെ പൈക്കുട്ടിയാ, ഇതൊന്നും ചന്തക്കന്നല്ല.
ആ, നാടനാണ് അല്ലേ?
ആ, നാട്ടിൽ പെറ്റുണ്ടായ കുട്ടിയാ.
അത് ശരി.
പെറ്റ് കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ.
ആ.
അപ്പോൾ ഇതൊക്കെ നല്ല നല്ല ഇളയം പൈക്കളാ.
ആ.
ആർക്കും വിശ്വസിച്ച് കൊണ്ടുപോവാ. ഇതൊന്നും ചന്തയിൽ മടിക്കെട്ടി താങ്ങി കൊണ്ടുപോകേണ്ട പൈക്കളല്ല അത്.
അല്ലേ? ആ, പുറത്ത് നേരത്തെ അല്ല.
ആ, അതൊക്കെ നാട്ടിൻ പുറത്ത് കൂടി നമ്മളെ നാട്ടിൽ തേങ്ങുണ്ടായ കുട്ടികളാണ്.
അത് ശരി.
അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വിശ്വസിക്കാം.
ആ, ഇപ്പോൾ രണ്ടു നേരമായിട്ട് കറക്കൂല്ലേ?
രണ്ട് നേരമായിട്ട് കറക്കും. ഈ പൈക്കുട്ടി കറന്ന പാലാണത്.
അല്ലേ?
ഏ നമ്മളൊക്കെ ആ ടൈം വരുമ്പോൾ നമ്മൾ കറക്കും കുടിച്ചും.
ഉം. ഉം.
നമ്മളൊക്കെ താങ്ങി നിർത്തുന്ന പരിപാടിയൊന്നും നമുക്കറിയില്ല.
ആ.
അങ്ങനത്തെ പൈക്കളാ.
ഉം. കന്നി പ്രസവം എന്ന് പറഞ്ഞേ?
ആ, ഫസ്റ്റിലെ പേര്.
ആ.
ഫസ്റ്റിലെ പേരാണ്, ഫസ്റ്റ് പേര്. എടാ, ഈ പാലായി ചോദിച്ചാ, ഈ പാല്.
ഇതെങ്ങനെ ചോദിക്കണേ?
ഇത് വില ചോദിക്കണ 75ആണ്.
ഉം.
അതിൻ്റെ കോലത്തിലൊക്കെ വന്ന് നമുക്ക് കൊടുക്കാം.
ആ, അതിൻ്റെ കുട്ടിയാണതല്ലേ?
അതിൻ്റെ കുട്ടിയാണ്. എന്നാ പാലേക്ക് ചോദിച്ചു.
ഇത് മുരിക്കുട്ടിയാ?
ആ, ഒരു കുട്ടി
ഉം.
കുട്ടി. പിന്നെ ഈ പൈക്കള്
ഉം.
ഇത് രണ്ടാം പാറാണ് ഈ പൈ.
ഉം. ഇത് അത് രണ്ടാം പേരാ അല്ലേ?
ആ, രണ്ടാമത്തെ പ്രസവം.
ആ.
ഓളെ കുട്ടിയാണ് ആ ചോന്ത ആ രൂപത്തെ കുട്ടി.
ആ ആ, അപ്പുറം നിൽക്കണേ അല്ലേ?
ആ രൂപ ആ നിൽക്കണ കുട്ടി പ്രസവിച്ചിട്ട് ഇന്നൊക്കെ 14 ദിവസമായിട്ടുള്ളൂ.
ആ ആ. 14 ദിവസം അല്ലേ?
22 ലിറ്റർ പോലെ രണ്ടരം കറക്കും.
22 ലിറ്റർ ഉണ്ടല്ലേ?
രണ്ട് രണ്ടരം കൊണ്ട് 22 ലിറ്റർ പോലെ ഇറക്കും.
ആ.
ഇത് ഈ പയ്യൻ്റെ കുട്ടിയാണ് ഈ കറുത്ത കുട്ടി. ഇത് ഇന്നൊക്കെ 9 ദിവസമായിട്ടുള്ളൂ.
ഏത്?
ആ രൂപത്തെ കുട്ടി അതാ ആ കൊടുക്കുന്നു.
ആ ആ കേട്ടിക്കണ കുട്ടിയല്ലേ? ആ, ശരി.
ഇതൊക്കെ നല്ല മുറ്റുള്ള കുട്ടിയാ.
ആ, അതെങ്ങനെ പാലുണ്ട്?
ആ, ഇത് രണ്ടര കൂടി 14 ലിറ്റർ പോലെ ആ ആ വഴി.
14 ലിറ്റർ. ആ ആ, കുഞ്ഞുകോയക്ക.
ഏറ്റവും നല്ല പൈക്കള് കേട്ടോ.
ആ ആ.
15 ലിറ്റർ, 16 ലിറ്റർ, 8 ലിറ്റർ, 9 ലിറ്റർ കറക്കുന്ന പൈക്കള് ശനിയാഴ്ച വന്നാൽ ഏറ്റവും വലിയ കുറച്ച് കൊടുക്കുക.
ഏറ്റവും നല്ല നമ്മൾ ഉണ്ടാവില്ലേ?
ശനിയാഴ്ച വരിക.
നേരത്തെ തന്നെ എത്തും, ശനിയാഴ്ച എത്തൂല.
ആ ശനിയാഴ്ച 8 മണിയാകുമ്പോൾ ഇവിടെ പൈക്കൾ ഫുള്ള് എത്തും. അത് കഴിഞ്ഞിപ്പോൾ നാട്ടിലെ എല്ലാ സ്ഥലത്തും പൈക്കൾ പരന്ന് എത്താൻ വേണ്ടിയിട്ട് വില കുറച്ച് കൊടുക്കണേ.
ആ ആ ആ.
ഞമ്മക്ക്
നമ്മൾ നല്ല പശുക്കളെ നാട്ടിലെല്ലായിടത്തും വളർത്തട്ടെ വിചാരിച്ച് വില കുറച്ച് കൊടുക്കല്ലേ?
ആ വളർത്തിട്ട് ഒരു ചെറിയ ഒരു 500 റുപ്യ വരുന്ന ലാഭത്തിന് കൊടുക്കുകയാണ്.
ആ, അത് ശരി.
എന്താ പറയുക, രണ്ട് പജ്ജ് ഒരാൾ വാങ്ങുകയാണെങ്കിൽ 2 കിലോ ഉണക്കസ്രാവ് ഫ്രീ ആയിട്ട് വാങ്ങി കൊടുക്കുക.
ആ, കുഞ്ഞിക്കോയക്കല്ലേ? ആ, അത് ശരി.
ആ, അതിനാണ് ഈ കട ഇട്ടിരിക്കുന്നത്.
അതിന് ആ കുഞ്ഞിക്കോയക്കനെ കടയാണല്ലോ അല്ലേ?
ആ,
ആ, അത് ശരി.
2 കിലോ ഉണക്കസ്രാവ് രണ്ട് പജ്ജിഞ്ചേക്കുന്ന വാങ്ങണം.
ആ ആ ആ, രണ്ട് പശു മേടിക്കുമ്പോൾ അതിനിപ്പോ സമ്മാനം.
ആ സമ്മാനം.
ആ.
അത് ശനിയാഴ്ച വന്നാൽ നല്ല കന്ന് ഇവിടെ അടിപൊളി പൈക്കളെ ശനിയാഴ്ച കിട്ടുക.
ഉം. ഉം. കുഞ്ഞിക്കോയക്കാൻ്റെ അടുത്ത് ശനിയാഴ്ച വന്നാൽ നല്ല കന്നും ഉണ്ടാവും.
നല്ല കന്ന് കിട്ടും, മര്യാദ വിലക്ക് കിട്ടും.
ഉം. ആ
എല്ലാ പൈക്കും യാതി പൈക്കളും ഇവിടെ ഉണ്ടാവും.
ആ ആ ആ ആ.
ജേഴ്സി, HF, ഗീറ്, നാടൻ പജ്ജ്, എല്ലാ സൈസ് പൈക്കളും എപ്പോൾ വന്നാലും ഇവിടെ കിട്ടും.
ഉം.
മര്യാദക്ക് ശനിയാഴ്ച വന്ന് ശനിയാഴ്ച രാത്രി 9 മണി വരെ ഇവിടെ പൈക്കൾ വന്ന് കൊണ്ടേക്കും, മര്യാദ കൊടുക്കും.
മര്യാദ വിലക്കും ഉണ്ടാവും. ഉം.
അത് 15 ലിറ്റർ ഇറക്കുന്നുണ്ട്.
നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ അധികം എടുക്കണം നല്ല പശുക്കളായിരിക്കും.
ആ നാട്ടിൽ നിന്ന് അധികം എടുക്കുന്നത് കാര്യമായിട്ട് നാട്ടിൽ നിന്ന് തന്നെ എടുക്കുന്നത്.
ഉം. ആ ആ.
അതെന്താന്ന് വെച്ചാലേ നാട്ടിലത്തെ പൈക്കളെ എല്ലാ വെള്ളവും കുടിച്ചും എല്ലാം തിന്നു ചെയ്യും കുടിച്ചും ചെയ്യും.
ഉം. ആ ആ, നാടൻ ഭക്ഷണമൊക്കെ കൊടുക്കാം.
അപ്പം അതിന് കേട്ടോ.
ഉം. ഉം.
പിന്നെ ഇനി എന്തേലും ഒരെണ്ണം കൊടുത്തിട്ട് പയച്ചാലേ അങ്ങോട്ടും ഇങ്ങോട്ടും പയവുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വന്ന് മാറ്റി കൊടുക്കും.
ആ, മാറ്റി കൊടുക്കും ചെയ്യും അല്ലേ?
ആ, ഒന്നോ രണ്ടോ വട്ടമൊക്കെ മാറ്റി കൊടുക്കും.
ആ ആ ആ
അതൊക്കെ ചെയ്യും. മറ്റുള്ളവരിലേക്കൊന്നും അങ്ങനെ മാറ്റി കൊടുക്കാനൊന്നും സാധിക്കില്ല. ഓരോ ഇവിടെ നിന്ന് വിറ്റ് പോലും തടിയെടുത്ത് പോകുന്ന ആൾക്കാരാണ്.
ആ.
നമ്മളിവിടെ സ്ഥിരമുള്ള ആളാണ്.
അതെ അല്ലേ?
ആ, അത് നമ്മളിവിടെ എപ്പോഴാണെങ്കിലും ഒന്നല്ലെങ്കിൽ ഒന്ന് ഉണ്ടാവും.
അത് ഈ കുട്ടിയൊക്കെ പറഞ്ഞു.
ആ, നമ്മൾ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും പരിപാടി?
കച്ചവടം ഒരു കൊല്ലങ്ങൾ വെച്ചാൽ 50 കൊല്ലത്തിന്റെ മേലെയാണ്, 68 വയസ്സായി.
കുറേ കൊല്ലങ്ങളായില്ലേ നിങ്ങൾ ഈ ഫീൽഡിൽ വന്നിട്ട്?
അത് മുഴുവൻ തന്നെ, വേറെ ഇല്ല, അവിടെ വേറെ ഇതിന് ഇടപാടൊന്നും പോയിട്ടില്ല.
ആ ആ
മുഴുവൻ.
ചേട്ടാ, നല്ല ആരോഗ്യമുള്ള കുട്ടികളാ.
ഓക്കെ. ആ
നമ്മളൊക്കെ ടൈം വന്നാലേ കറക്കാന്നല്ല, നമ്മൾ താങ്ങി നിർത്തുന്ന പരിപാടിയൊന്നുമില്ല. നമ്മളിവിടെ സ്ഥിരം ബുക്കണ പരിപാടിയാണ്.
ആ ഉം.
അപ്പൊ ആരേലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഫാമായിട്ട്
ഉം.
അതിൻ്റെ കുട്ടി
അതെ.
നല്ല അടിപൊളി പൈക്കളാണ്.
ഉം. അത് ശരി.
ഇതൊന്നും നമ്മളങ്ങനെ ചന്തീക്ക് ഇറക്കി കെട്ടും പിടിച്ചൊന്നുമില്ല. അത് ഇതിൻ്റെതായ ആൾക്കാർ വരുമ്പോഴേ നമ്മൾ അതിൻ്റെതായ ആൾക്കാർ വരുമ്പോഴേ അത് കാണിച്ചു കൊടുക്കുള്ളൂ.
നാളെ പവിത്രമായിട്ട് അങ്ങനെ അല്ലേ? ആ,
അല്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കും പിടിച്ചൊന്നുമില്ല.
അത് ശരി.
ഇത് ഇത് ഇന്നൊക്കെ പറ്റിയിട്ട് 9 ദിവസം.
ഇതിപ്പോ ഇത് പ്രസവിച്ച 9 ദിവസം അല്ലേ? 9 ദിവസം. ആ
ഈ പയ്യ പറ്റിയിട്ട് ഇന്നൊക്കെ 13 ദിവസമായിട്ടുള്ളൂ.
ആ
ഒക്കെ പറ്റി കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ.
അതെ.
പിന്നെ ആ പയ്യ 8 മാസം ചെന.
ഇതൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് പശുക്കളെ എടുക്കണല്ലേ?
ഒക്കെ നാട്ടിലെ പയ്യാണ്.
അതായത് കുട്ടികളെടുത്ത് നമ്മൾ വളർത്തണോ അതോ ഉള്ള എടുക്കൂല?
അല്ല, കുട്ടികളുള്ളത് പ്രസവിച്ചിട്ട് നമ്മൾ വാങ്ങണതാണ്.
ആ ആ, തള്ളയും കുട്ടിയും കൂടി വാങ്ങിക്കും.
അങ്ങനെ അങ്ങനെ വാങ്ങണം. നമ്മൾ വാങ്ങുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, പാല് സൊസൈറ്റിയിൽ ഇതിലൊക്കെ കൊടുക്കും.
ആ, ഇത് കുഞ്ഞിക്കോയൊക്കെ പശുക്കളല്ലേ?
അത് കുഞ്ഞിക്കോയാക്കാന പശുക്കളാണ്. ഞാൻ മൂപ്പരും മകനാണ്.
ആ, അത് ശരി.
മറ്റേ ഏത് തരായി എപ്പോൾ വന്നാലും ചന്ത ഇല്ലെങ്കിലും നമ്മളിവിടെ എപ്പോഴും പൈക്കൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഉണ്ടാവും.
ആ, നമ്മൾ ഈ ഷെഡിലുണ്ടാവും, ചട്ടിപ്പറമ്പ് ഈ ഷെഡിൽ, ചന്തയിലെ ഷെഡിൽ.
ചട്ടിപ്പറമ്പ് ഈ ഷെഡിൽ, ചന്തയിൽ ഈ ബാക്കിൽ ഈ ഷെഡിൽ നമ്മളത് എപ്പോഴും 24 മണിക്കൂർ നമ്മളിവിടെ ഉണ്ട്.
ആ
ചന്ത വേണമെന്നില്ല, അല്ലാത്ത ദിവസങ്ങൾ ഏത് പൈക്കൾ വന്നാലും സംഭവം ഇവിടെ സൂപ്പറായിട്ട് കിട്ടും.
നല്ല ആ ഇവിടുന്ന് കിട്ടൂല. ആ, വീടുകളൊക്കെ വളർത്താൻ പറ്റിയ നല്ല ഒന്നാം തരം.
അതിന് പറ്റിയ സൂപ്പർ കുട്ടികളെ പൈക്കളാക്കണം. അതിന് കുട്ടികളെ നിലയ്ക്ക് വണ്ടി കയറി ചവിട്ടി കുത്തി എന്നുള്ള പരാതിയൊന്നുമില്ല.
ആ ആ
ഞാൻ അതേറ്റ ഒരാൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ജീവൻ നമ്മൾ മാറ്റി കൊടുത്തിട്ടുള്ള കച്ചവടമുള്ളൂ.
ആ ആ
മനസ്സിലായോ? ചിലവിലൊക്കെ വലിച്ച പണ്ടോ പന്തി കണ്ടൊക്കെ പയ്യ വാങ്ങാൻ വരിക. നമ്മൾ ഓല അങ്ങനെ കൊന്നുകണ്ടുള്ള കച്ചവടം ചെയ്യൂല, പറ്റിക്കൂല.
അവരെ പൈസക്ക് ഒരിക്കലും പറ്റിക്കൂല എന്നർത്ഥം. വിശ്വസ്തമായിട്ട് കൊടുക്കും.
അങ്ങനത്തെ പരിപാടി നമുക്ക് ഇല്ല.
ആ, അതെ അതെ, അതാണ് വേണ്ടത്.
അപ്പൊ എന്തേലൊക്കെ ഇതുണ്ടെങ്കിൽ നമ്മളതില്ലെങ്കിൽ നമ്മൾ വേറെ പയ്യ കൊടുത്തിക്കാണ്ട് നമ്മൾ മാറ്റി കൊടുക്കും.
ആ മാറ്റി കൊടുക്കുക വരെ ചെയ്യും അല്ലേ?
അങ്ങനത്തെ പൈക്കളാണ്.
അത്രയും വിശ്വസ്തമാണ്.
അത്ര വിശ്വസ്തത പറഞ്ഞ് അതിനൊക്കെ രണ്ടു നേരം ഈ കറവ് കണ്ടിട്ടൊക്കെ കൊണ്ടുപോയാൽ മതി.
ആ
നമ്മൾ ഓല് വരാന്ന് പറഞ്ഞാൽ, പാർട്ടിക്കാരൊക്കെ വരാന്ന് പറഞ്ഞാൽ രണ്ടു നേരം കറവൊക്കെ കണ്ടിട്ട് കൊണ്ടുപോയാൽ മതി.
ആ ആ ശരി.
ഇതൊക്കെ ദിവസങ്ങളായിട്ടുള്ളൂ, അല്ലാതെ കറക്കാൻ
പിണ്ണാക്കൊന്നും തീറ്റ തുടങ്ങിയിട്ടില്ല, അത്രയും ചെറുതാണ്.
തുടങ്ങിയില്ല. കാരണം പ്രസവിച്ചിട്ട് കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ, അതുകൊണ്ടാണ് പറയണേ.
ഉം.
അപ്പൊ എന്താ ഇതൊക്കെ ഇങ്ങനെ തീറ്റയും പിണ്ണാക്കൊക്കെ കൊടുക്കുമ്പോ ഇതാണ് ഈ കിട്ടും.
ആ
എന്താ ആർക്കും വണ്ടി പോയിട്ട് കറക്കാം.
ആ ആ, പാലുണ്ട്.
അത്ര ഇതുള്ള ഇതാണ്. നമ്മള് പാർട്ടിക്കാർ വരുമ്പോഴേ കറന്നിട്ട് കാണിച്ചു. മറ്റേ കുട്ടികളെ കൊന്നിട്ടുള്ള കച്ചവടം നമ്മളില്ല.
അതെ അതെ അതെ.
കുട്ടികൾക്ക് പാല കൊടുത്തിട്ട് ബാക്കി കറന്നിട്ട് നമ്മൾ ആരെങ്കിലും വരുമ്പോ കറവ് കാണിച്ചു കൊടുക്കും.
അങ്ങനെ അല്ലേ? ഇതൊന്നും ചന്തയ്ക്ക് നമ്മൾ ഇറക്കലില്ല, ഇവിടെ സുരക്ഷിതമായിട്ട്.
അല്ലല്ല, ഇതൊക്കെ അതിൻ്റെതായ ആൾക്കാർ ഇന്ന പയ്യ വേണം, ഇത്ര തോന ലിറ്റർ പാലുള്ള പയ്യ വേണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൊടുന്ന് കാണിച്ചു കൊടുക്കും, അങ്ങനെ കൊടുക്കും.
ഉം. ഉം. ആ ഉം.
അപ്പം അതാണ് ഇതിൻ്റെ സമ്പ്രദായം.
ഉം. കുഞ്ഞിക്കോയൊക്കെ തന്നെ പശുക്കളല്ലേ?
അതെ.
ഇതൊക്കെ എങ്ങനെ ആകുമ്പോൾ ഇതിങ്ങനെ കറന്ന് അത്ര ചൊരപ്പാണ്. അതാണ് നമ്മൾ ആളില്ലെങ്കിൽ കുട്ടികൾക്ക് നല്ല കുടിച്ചാൻ കൊടുത്തിട്ടേ കണ്ടാ വലിയ ആനക്കുട്ടിയാവണം.
ആ, നല്ല സൂപ്പർ കുട്ടികളാണ് അല്ലേ?
അടിപൊളി കുട്ടികളാണ്. അങ്ങനത്തെ ഇവളൊക്കെയാണ് പയ്യെ അറിയണേ.
ആ.
ഇത് ഇന്നൊക്കെ പെറ്റിട്ട് 13 ദിവസമായിട്ടുള്ളൂ.
ആ, നമ്മൾ തീറ്റ എന്താ കൊടുക്കല്?
നമ്മൾ തീറ്റ ഈ കാലി തീറ്റയൊക്കെ മറ്റേ ഈ നമ്മൾ ഇന്നതൊന്നുമില്ല, കിട്ടിയത് മുഴുവൻ ഇട്ട് കൊടുക്കും. ഈ മിൽക്കി.
നല്ല തീറ്റ എല്ലാം കൊടുക്കും.
ആ, നമ്മൾ ഏതും കൊടുക്കും. നമ്മളന്ന് നാട്ടിലൊക്കെ അന്നാകുമ്പോൾ ചെയ്യും, കുടിച്ചും ചെയ്യും.
ഉം. ഉം.
അങ്ങനത്തെ ഒക്കെ പൈക്കളാവുമ്പോൾ മറ്റേ പുറത്തുനിന്ന് വരുമ്പോഴാകുമ്പോൾ അത് ഭയങ്കര മടുപ്പാകരം.
ഉം. ആ, അത് ശരി.
ഇതാകുമ്പോൾ ഏത് തിന്നും ചെയ്യും കുടിച്ചും ചെയ്യും, അങ്ങനത്തെ പൈക്കളാണ്.
ഉം. ആ, അതെ അതെ.
അപ്പൊ ഇവിടെ രണ്ടാം പാറാണ് ഈ പയ്യെ.
ഉം. ഈ പൈ അല്ലേ? ഉം.
ഇത് ഇപ്പൊ 22 ലിറ്റർ പാല് ഞാൻ കറക്കുന്നുണ്ട്.
ഉം.
പെറ്റിരുന്നൊക്കെ 13 ദിവസമായിട്ടുള്ളൂ.
ആ.
ഓളെ കുട്ടിയാണ് ഈ കുട്ടി.
ആ.
ഞാൻ കാണിച്ചു തരാം.
ഉം.
ഇവളിപ്പോ 5 മാസം ചെനയുണ്ട്, 7 ലിറ്റർ പാല്.
ഉം.
ഓളെ കുട്ടി പൈക്കുട്ടി.
ആ.
ഇനി 2 മാസമൊക്കെ കറക്കാൻ പറ്റുള്ളൂ. ചെന അത്ര ആയിക്കോളൂ.
ആ, അത് ശരി.
ഇവള് നല്ല സിന്ധി ജേസി ഇതിപ്പെട്ട സിന്ധിയും ജേസിയും കൂടി കൂടിയിട്ടുള്ള പൈക്കുട്ടി.
ആ, ഈ പശു. ഉം. ഉം. അത് ഏതാ ഐറ്റം?
ആ ആ രണ്ടും കൂടി കൂടിയിട്ടുള്ളത്.
സിന്ധിൻ ജേഴ്സിയും അല്ലേ? ആ.
ഇവള് 13 ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ടാകുമ്പോൾ ചെയ്യും.
ആ.
ഇവളെ കുട്ടിയാണത്.
ഉം. 13 ദിവസമായിട്ടുള്ളൂ അല്ലേ?
13 ദിവസമായിട്ടുള്ളൂ നിനക്ക്.
ഉം.
22 ലിറ്റർ പാലിപ്പോൾ 2 നേരം കൊണ്ടുപോയിട്ട് കറക്കൊണ്ട് പോയി.
ആ. കൊടുക്കണല്ലേ? ആ.
നല്ല അടിപൊളി പറഞ്ഞ ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമില്ല, ആർക്കും വണ്ടി പോയിട്ട് കറക്കാം.
ഉം. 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 ആ, നമ്മൾ നമ്പർ ഒന്ന് പറ.
നമ്മളത് 75 58 93 30 62 2.
ആ. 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 30 62. ഉം.
അതിൽ വിളിച്ചോളി. ഏത് തരായും ബൈക്കുകൾ വേണമെങ്കിൽ നമ്മ അതേക്ക് വിട്ടാൽ മതി.
ആയിക്കോട്ടെ. ഉം. നമുക്ക് ഇനിയും സർവീസ് വേണ്ടി മുന്നോട്ട് പോകാം.
ആ.
ഹായ് ഗെയ്സ്, ഇത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്തയാണ്. ഇത് കുഞ്ഞിക്കാൻ്റെ പശുക്കൾ നല്ലത് വിലക്കുറവിൽ ഇവിടെ കിട്ടും. എല്ലാ ഐറ്റം പശുക്കളും ഉണ്ട്. നമ്മുടെ ചാനലൊന്ന് ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് പ്ലീസ്.